പുതിയ വർഷത്തിന്റെ ആദ്യ ദിനം വിജയത്തോടെ തന്നെ തുടങ്ങിയിരിക്കുകയാണ് ISRO. ISROയുടെ അഭിമാന വിക്ഷേപണ ദൗത്യം അങ്ങനെ വിജയമായി. പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിളിന്റെ 60-ാമത് വിക്ഷേപണം ഇന്ന് വിജയകരമായി നടന്നു. 1993 സെപ്റ്റംബറിലായിരുന്നു PSLVയുടെ ആദ്യ വിക്ഷേപണം. 59 വിക്ഷേപണങ്ങളിലൂടെ PSLV 345 ഉപഗ്രഹങ്ങളെ ഭ്രമണപഥത്തിൽ എത്തിച്ചിട്ടുണ്ട്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് രാവിലെ 9:10-നാണ് XPoSat അഥവാ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റിനെ വഹിച്ചുകൊണ്ട് PSLV C-58 rocket കുതിച്ചുയർന്നത്. സ്പേസ് സെന്ററിലെ ഒന്നാം വിക്ഷേപണ തറയിൽ നിന്നായിരുന്നു വിക്ഷേപണം. അതിനിർണായക പഠന വിക്ഷേപണമാണ് വിജയമാകുന്നത്. ബഹിരാകാശ എക്സ്റേ തരംഗങ്ങളെ നിരീക്ഷിക്കുക വഴി തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ താരങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് പഠിക്കുകയാണ് എക്സ്പോസാറ്റിന്റെ ലക്ഷ്യം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ ധ്രുവണത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യ അയക്കുന്ന ആദ്യ ഉപഗ്രഹമാണ് XPoSat. ഭൂമിയിൽ നിന്ന് 650 കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എക്സ്പോസാറ്റിന് PSLV C-58 സുരക്ഷിതമായി എത്തിച്ചു. 5 വർഷം നീളുന്നതാണ് XPoSat ദൗത്യം. പോളിക്സ്, എക്സ്പെക്ട് തുടങ്ങിയ രണ്ട് പ്രധാന പേലോഡുകളാണ് ഇതിലുള്ളത്. ലോകത്തെ രണ്ടാമത്തെ എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് വിക്ഷേപണമാണിത്. 2021-ൽ നാസ എക്സ്റേ പോളാരിമീറ്റർ ഉപഗ്രഹം വിക്ഷേപിച്ചിരുന്നു. തിരുവനന്തപുരം പൂജപ്പുര LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച വിസാറ്റ് ഉൾപ്പെടെ 10 ചെറു ഉപഗ്രഹങ്ങളും വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ കേരളത്തിന്റെ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതാണ് വിസാറ്റ് പഠിക്കുക. വനിതകളുടെ മാത്രം പങ്കാളിത്തത്തോടെ ഒരു സാറ്റലൈറ്റ് വിക്ഷേപണമാണ് വിസാറ്റിലൂടെ ഇതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. തിരുവനന്തപുരം LBS വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളും അധ്യാപകരും ചേർന്ന് സ്വന്തമായി നിർമ്മിച്ച വിമൺ എഞ്ചിനീയേഴ്സ് satellite അഥവാ വിസാറ്റ് ചരിത്രത്തിലേക്കാണ് ഉയർന്നത്. അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ലിസി എബ്രഹാമിന്റെ നേതൃത്വത്തിൽ കോളേജിലെ സ്പേസ് ക്ലബ്ബിൽ അംഗങ്ങളായ വിദ്യാർത്ഥികളുടെ 3 വർഷത്തെ നിരന്തര അധ്വാനത്തിന്റെ ഫലമാണ് ഈ അഭിമാന നേട്ടം. ക്യാമ്പസിൽ വെച്ചായിരുന്നു പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണം. പിന്നീട് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. ബഹിരാകാശത്തിലെയും അന്തരീക്ഷത്തിലെയും അൾട്രാവയലറ്റ് രശ്മികളുടെയും തീവ്രത അളക്കുകയും അത്തരം വികിരണങ്ങൾ കേരളത്തിന്റെ ഉഷ്ണതരംഗത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഈ സാറ്റലൈറ്റിന്റെ ദൗത്യം. വിവരങ്ങൾ വിലയിരുത്തി നിഗമനങ്ങളിലെത്താൻ ക്യാമ്പസിൽ ഗ്രൗണ്ട് സ്റ്റേഷനും സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർമ്മിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഉപഗ്രഹം എന്ന വിശേഷണത്തിന് പുറമെ പൂർണ്ണമായും വനിതകളുടെ മേൽനോട്ടത്തിൽ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യ സാറ്റലൈറ്റായ വിസാറ്റ് ലോകത്തിന് മുന്നിൽ മറ്റൊരു മാതൃക കൂടി തീർക്കുകയാണ്. ബഹിരാകാശ ഗവേഷണ രംഗത്ത് സുപ്രധാനമായ പല നേട്ടങ്ങൾക്കും സംഭവവികാസങ്ങൾക്കും സാക്ഷിയായ വർഷമാണ് 2023. ലോകത്തിന് മുന്നിൽ അഭിമാനമായി മാറിയ ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്ര പര്യവേഷണ ദൗത്യം ചന്ദ്രയാൻ 3, സൗരദൗത്യമായ ആദിത്യ L1 എന്നിവയ്ക്ക് പിന്നാലെ തമോഗർത്തങ്ങളിലേക്ക് ISRO നോട്ടമിടുകയാണ്. ഇതിന് പിന്നാലെ ഇപ്പോൾ 2024-ൽ ഇസ്രോ ബഹിരാകാശ പര്യവേഷണ ദൗത്യങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ആരംഭിക്കുന്നത്. ഇസ്രോ നാസ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന നിസാർ ദൗത്യം, ഇൻസാറ്റ് 3DS, Gaganyaan ദൗത്യം, മംഗൾയാൻ 2 എന്നിങ്ങനെ നിരവധി ദൗത്യങ്ങളാണ് ഈ വർഷം ഇസ്രോയുടേതായി ഒരുങ്ങുന്നത്. ജനുവരി 12-ന് കാലാവസ്ഥ ഉപഗ്രഹ വിക്ഷേപണ പരമ്പരയുടെ ഭാഗമായി ഇൻസാറ്റ് 3DS meteorological സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കും. ഇതോടൊപ്പം ഗഗൻയാൻ ദൗത്യത്തിന്റെ തുടർ പരീക്ഷണങ്ങൾ, 2035-ഓടെ ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയം പ്രാവർത്തികമാക്കാൻ ലക്ഷ്യമിടുന്ന ഡോക്കിംഗ് ഇൻ സ്പേസ്, 2040-ഓടെ ഇന്ത്യക്കാരെ ചന്ദ്രനിലിറക്കാൻ ലക്ഷ്യമിടുന്ന lunar sample return missions, Mars lander mission, വീണ്ടും ഉപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം എന്നീ വമ്പൻ ദൗത്യങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന പ്രവർത്തനങ്ങൾക്കും ISRO ഈ വർഷം തുടക്കം കുറിക്കും.
ഈ വർഷം 12 മുതൽ 14 വിക്ഷേപണങ്ങൾ വരെ നടത്താനാണ് ISROയുടെ പദ്ധതിയെന്ന് സംഘടനാ മേധാവി എസ് സോമനാഥ് വ്യക്തമാക്കുന്നു. ISROയെ സംബന്ധിച്ചിടത്തോളം ഗഗൻയാന്റെ വർഷമായിരിക്കും 2024. 2025 രാജ്യത്തിന്റെ ആദ്യ മനുഷ്യ ബഹിരാകാശ ദൗത്യം സാക്ഷാത്കരിക്കുന്നതിനുള്ള നിരവധി പരീക്ഷണങ്ങളും മറ്റു ജോലികളും ഈ വർഷം നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വർഷത്തെ ഗഗൻയാൻ ദൗത്യത്തിന്റെ വർഷമെന്നാണ് ISRO വിശേഷിപ്പിക്കുന്നത്.